Highrange ഫാമിലിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് അപ്പുക്കുട്ടനെ ആട്ടോ. ഒരു ഇന്ഡിഗോ വിമാനം മോഡൽ നിർമ്മിച്ച അപ്പുക്കുട്ടൻ്റെ വീട്ടിലാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. വിമാനം എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയേ? ഒരു ദിവസം കൊണ്ടല്ലേ? ഇതെല്ലാം കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നേ? കാർഡ്ബോർഡ് കൊണ്ടല്ലേ? ഇതിന് എത്ര, ഇതെന്നാ രണ്ട് ചിറകാണോ? ഇതോ, ഇതെന്താ സംഭവം? വാലല്ലേ? ഓക്കെ. ഇനി ചക്രമുണ്ടോ? കണ്ടോ, ചക്രമായിട്ട് വെച്ചിരിക്കുന്നത് കുഞ്ഞു രണ്ട് കാറുകളാണ്. ഇവന് 7 വയസ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന 7 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാട്ടോ ഉണ്ടാക്കിയ. ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ് കേട്ടത്. ഇതെങ്ങനെ ഓടിച്ച് കാണിച്ച് എങ്ങനെയാ ഓടിക്കുന്നത്?
ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമാണ് കേട്ടോ. ഇത്ര ചെറിയ പ്രായത്തിൽ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചത് നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ യാത്രയായപ്പോൾ കുഞ്ഞാപ്പിയോടും അപ്പുക്കുട്ടനോടും യാത്ര പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.